ഞാൻ ഈ പോകുന്നത് PSC ഓഫീസിലേക്കാണ് കേട്ടോ. LDC notification വന്ന സമയത്ത് ഞാനത് അപ്ലൈ ചെയ്യാൻ നോക്കി, പറ്റുന്നില്ല. അങ്ങനെ ഞാൻ അതിന്റെ കാരണം അന്വേഷിച്ച് അക്ഷയയിലേക്ക് പോയി. എന്റെ പ്രൊഫൈൽ നെയിമും സർട്ടിഫിക്കറ്റിലെ നെയിമും തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷേ അത് തിരുത്താനുള്ള ഓപ്ഷൻ നമ്മുടെ PSC സൈറ്റിലില്ല. അതുകൊണ്ട് നമ്മൾ നേരെ ഓഫീസിലേക്ക് പോയേ പറ്റുള്ളൂ. അങ്ങനെ ഇതാ ഞാനൊരു കറക്ഷൻ ആപ്ലിക്കേഷൻ ഫോമൊക്കെ ആയിട്ട് ഞാനിതാ നേരെ PSC ഓഫീസിലേക്ക് പോവാണ്. അങ്ങനെ ഇതാ ഞാൻ കറക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ പ്രൊഫൈലിലെ നെയിമും പുതിയ നെയിമും നമ്മളിതിലേക്ക് ചേർക്കണം. അതിനുശേഷം ഞാനത് അവിടെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പോയി. അവിടെ നിന്ന് തന്നെ നേരെ വിട്ടത് അണ്ടർ സെക്രട്ടറിയുടെ അടുത്തേക്കാണ്. അവിടെ ഞാനിതാ സെക്രട്ടറിയുടെ അടുത്ത് പോയി സൈനൊക്കെ വാങ്ങി അവിടെ നിന്ന് MBW എന്ന് പറഞ്ഞ സെക്ഷനിലേക്ക് ഫോർവേഡ് ചെയ്തു. അങ്ങനെ ഞാനത് ആ സ്ഥലത്തെത്തി. അങ്ങനെ ഇതാ എന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ നോക്കി, ആപ്ലിക്കേഷനൊക്കെ നോക്കിയപ്പോഴാണ് ഗൈസ് ഞാൻ മനസ്സിലാക്കുന്നത്, എന്റെ പേര് മാത്രമല്ല, എന്റെ കാസ്റ്റ്, ഫാദറിന്റെയും മദറിന്റെയും പേരിലെല്ലാം മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അതെല്ലാം SLC ബുക്കിൽ ഇതുപോലെയൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങി. ഇനി രജിസ്റ്റർ ചെയ്യാൻ പോകുന്നവർ ശ്രദ്ധിക്കുക, SLC book വെച്ച് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ അബദ്ധം നിങ്ങൾക്കും സംഭവിക്കും.